എല്ലാ പരാജയങ്ങളുടെയും പിന്നിൽ ഒരു കാരണമുണ്ട്. എല്ലാ പരാജയങ്ങളുടെയും പിന്നിൽ ചില കാരണങ്ങൾ ദൃശ്യമായി അല്ലെങ്കിൽ നമ്മുടെ അറിവിനകത്ത് കയറിയിട്ടുള്ളതാണ്. ചില പ്രശ്നങ്ങളുടെ കാരണം നമുക്കറിയാം. എന്നാൽ കൂടുതൽ പ്രശ്നങ്ങളുടെയും കാര്യങ്ങൾ കാണാമറയത്താണ്, അദൃശ്യ മണ്ഡലങ്ങളിലാണ് ആ കാരണങ്ങളുള്ളത്. ആ പ്രശ്നം നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ പരാജയങ്ങളെ വിട്ട് നമ്മൾ പുറത്തു വരും. പക്ഷേ ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം ഒരു മോട്ടിവേഷൻ മോട്ടിവേഷണൽ മെസ്സേജ് എന്നുള്ള അപ്പുറമായിട്ട് പരിശുദ്ധാത്മ പറയുന്നത് യേശുക്രിസ്തു മുഖാന്തരം സകല പരാജയങ്ങളിലും ജയമുണ്ട്. ഏത് കാരണത്താലാണ് പരാജയമെങ്കിലും യേശുക്രിസ്തു മുഖാന്തരം ആ വിഷയങ്ങൾ ദൃശ്യമാണെങ്കിലും അദൃശ്യമാണെങ്കിലും യേശുക്രിസ്തു മുഖാന്തരം ജയം ഉണ്ട്, ഉറപ്പായി ജയമുണ്ട്. ഇന്നും ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയൊരു ജയം തരുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എല്ലാ പരാജയത്തിൻ്റെ ചിന്തകളും പരാജയ ഭീതികളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആമേൻ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തിയേഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്നിവിടെ പറഞ്ഞത് മരണത്തിൽ നിന്നുള്ള ജയത്തെക്കുറിച്ചാണ്. ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? മരണത്തിൻ്റെ വിഷമുള്ള പാപം. പാപത്തിന് ശക്തി കൊടുത്തത് ന്യായപ്രമാണമാണ്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ചുരുക്കത്തിൽ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയത് മരണത്തിൽ നിന്നാണ്. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയത് ന്യായപ്രമാണത്തിൽ നിന്നാണ്. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയത് പാപത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ദൃശ്യമായ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അദൃശ്യമായ മേഖലകളെ കാരണങ്ങളെയും കൂടെ പരിഹരിക്കുന്നവനാണ് യഥാർത്ഥ ജയം നമുക്ക് നൽകിത്തരുവാൻ ശക്തിയുള്ള കർത്താവ്. ഈ മൂന്ന് വിഷയങ്ങളിലും, മരണത്തിൽ നിന്നും ന്യായപ്രമാണത്തിൽ നിന്നും പാപത്തിൽ നിന്നും നമ്മെ വിടുവിച്ച ഒരു യേശു. ഹല്ലേലൂയ. ജീവിതം പരാജയപ്പെട്ടു പോയ കുറേ മനുഷ്യരുണ്ട്. എവിടെയാണ് എൻ്റെ പാളിച്ച പ്രശ്നമെന്നറിയാൻ കഴിയാതെ ശാപങ്ങളുടെ കീഴിലായിപ്പോയവർ, പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും കീഴിൽ ജീവിതം കഴിച്ചു കൊണ്ടുപോകുന്നവർ ഒരുപാട് ആളുകൾ ശാപത്തിൻ്റെ കീഴിൽ കിടക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് ഒരു വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിലും നൽകിത്തരുവാൻ ആഗ്രഹിക്കുന്നു. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യേശുക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി.
യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ എല്ലാ വാഴ്ചകളെയും, വാഴ്ച ഏതാ? മനുഷ്യൻ്റെ മേൽ കിടക്കുന്ന വാഴ്ചകൾ, സാധുക്കളായ നമ്മുടെ മേൽ കിടക്കുന്ന വാഴ്ചകൾ, എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരാൻ കഴിയാത്ത നമ്മെ വാണ് നാമെ നമ്മെ അടിമയാക്കി വാഴ്ച നടത്തുന്ന പൈശാചിക ശക്തികൾ. ചിലപ്പോൾ അത് രോഗങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് കടഭാരങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് ശാപങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് ഭിന്നതകളായിരിക്കാം, കുടുംബത്തിനകത്ത് തകർച്ചകളായിരിക്കാം, ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായിരിക്കാം. വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുക, നാളുകളായി വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുക, നമ്മുടെ കുടുംബത്തിനകത്ത് നുവരാൻ കഴിയുന്നില്ല. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. യേശുക്രിസ്തു ക്രൂശിലെ ആയുധവർഗം വെപ്പിച്ചു. അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി. ഹല്ലേലൂയ. പാപത്തിൻ്റെ ശമ്പളമായ മരണം യേശു ഏറ്റെടുത്തു. നമ്മുടെ രോഗത്തെ ക്രൂശിൽ അവൻ വഹിച്ചു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാമത്തെ ഇരുപത്തിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്ന് ക്രൂശിൽ കയറി. തൻ്റെ തോളിൽ ചുമന്നുകൊണ്ടാണ് ക്രൂശിൽ കയറിയത്. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. രോഗങ്ങളെ അവൻ വഹിച്ചു. നമ്മുടെ പാപത്തെ ചുമക്കുന്ന ലോക ദൈവത്തിൻ്റെ കുഞ്ഞാടാണവൻ. നമ്മുടെ മരണത്തെ അവൻ എടുത്തു. ഹല്ലേലൂയ. സകലത്തിനും യേശുക്രിസ്തു മുഖാന്തരം ജയം. ഇന്ന് വിശ്വസിക്ക്, കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. അവൻ നമുക്ക് ജയം തരും. നിര നിരന്തരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, നിരന്തരമായി ഏത് കാര്യത്തിൽ ഇടപെട്ടാലും എവിടെ തൊട്ടാലും പരാജയം, കർത്താവ് നിങ്ങൾക്കൊരു വലിയ ജയം തരാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ജയത്തിൻ്റെ ദിവസമാണ്. രാത്രി മുഴുവൻ പത്രോസും കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരും അല്ലെങ്കിൽ കൂട്ടു സഹോദരന്മാരും അധ്വാനിച്ചു, ഒന്നും ലഭിച്ചില്ല. യേശുവിനെ ആ പടകിലേക്ക് കയറ്റി. യേശു പടകിൽ കയറി. ദൈവത്തിൻ്റെ വചനം പറഞ്ഞ ശേഷം ഒരത്ഭുതം നോക്കിക്കേ. പരാജയമാണെന്ന് പറഞ്ഞ അവൻ്റെ ജീവിതത്തെ ഒരത്ഭുതത്തിലൂടെ കർത്താവ് തിരിച്ചു കൊണ്ടിരുന്നു. അടുത്ത് മാത്രമല്ല, അവനൊരു മനുഷ്യനെ പിടിക്കുന്നവനാക്കി മാറ്റുകയാണ്, അപ്പസ്തോലനാക്കി മാറ്റുകയാണ്. നിൻ്റെ പരാജയപ്പെട്ട ജീവിതത്തിൻ്റെ ഭാവിയെ അല്ലെങ്കിൽ വിധിയെ അതിനെ മാറ്റി തിരുത്തി എഴുതി ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാത്ത, സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു ഭാവി നിങ്ങൾക്ക് തരാൻ ദൈവത്തിനുണ്ട്, ദൈവത്തിനുണ്ട്. ആ പടകിൽ യേശു എന്ന് കയറട്ടെ. കർത്താവ് കയറിയെങ്കിൽ നിശ്ചയമായും ടേൺ ചെയ്യും, സ്ഥിതികൾക്ക് മാറ്റം ഉണ്ടാകും. യബ്ബേസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, വ്യസനപുത്രനായി ദുഃഖിതനായി വളർന്നവനാണ്. പക്ഷെ അവൻ ഇസ്രായേലിൻ്റെ ദൈവത്തോട് പറയുകയാണ്, ദിനവൃത്താന്തങ്ങൾ ഒന്നാം പുസ്തകം നാലാം അധ്യായം പത്താം വാക്യത്തിൽ, നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിര് വിശാലമാക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് അനർത്ഥങ്ങൾ വ്യസന കാരണമാകരുത്. അപ്പം അനർത്ഥങ്ങളുണ്ട്, ആ ശൂന്യതകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, പക്ഷേ നീ എനിക്കിതിൽ നിന്ന് മാറ്റം വരുത്തണം. അവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്, അവൻ തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായി മാറി. യഹോവ അവൻ അപേക്ഷിച്ചൊക്കെ യഹോവന് നൽകി.
നമ്മുടെ ശാപങ്ങളെ അറി അഴിക്കുവാൻ ദൈവത്തിന് കഴിയും. പൊട്ടിച്ചു കളയാൻ കർത്താവിന് കഴിയും. നമ്മൾ ചേർന്നൊന്ന് വന്നാൽ മതി. വലിയ വിശ്വാസത്തോടെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഹല്ലേലൂയ. മോശ വലിയ മിടുക്കനായിരുന്നു, വലിയ സാമർഥ്യമുള്ളവനായിരുന്നു. പക്ഷേ ആ സാമർഥ്യമെല്ലാം ഒരു കൊലപാതകം നടന്നപ്പോൾ മുഴുവൻ പോയി. തൻ്റെ സഹോദരങ്ങൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ തള്ളിക്കളഞ്ഞു. എത്ര കഴിവും പ്രാപ്തിയുള്ളവനാ, ഒരു പരാജയപ്പെട്ടവനെ പോലെ മരുഭൂമിയിലേക്ക് ഓടിപ്പോയവൻ. പക്ഷേ ഒരു ദൈവിക ദർശനം അവനെ വ്യത്യസ്തനാക്കി മാറ്റി. മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവം ദൈവം തന്നെ അവനെ രൂപാന്തരപ്പെടുത്തി. അവൻ്റെ പരാജയത്തെ ദൈവം വിജയമാക്കി മാറ്റി. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവായി, അല്ലെങ്കിൽ വലിയ കൂട്ടം ജനത്തെ ഒരുപോലെ മരുഭൂമിയിൽ നയിച്ച ഏക വ്യക്തി മോശ. ആമേൻ. യാക്കോബ് യാക്കോബിനെ കുറിച്ച് പറയുന്നത് വാഗ്ദത്തങ്ങളുള്ളവനാ, ദൈവത്തിൻ്റെ വിളിയുമുണ്ട്. പക്ഷേ ചില കൗശലങ്ങളും ഉപായങ്ങളും തൻ്റെ കയ്യിലിരിപ്പുകൾ കൊണ്ടൊക്കെ അദ്ദേഹം അതൊന്നും പ്രാപിക്കാൻ പറ്റാതെ എല്ലാം നഷ്ടപ്പെടുത്തിയവനെ പോലെ ഓടിപ്പോകേണ്ടി വന്നു. വീട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. വാഗ്ദത്തങ്ങൾ എവിടെയോ കിടക്കുന്നു, മാതാപിതാക്കൾ എവിടെയോ കിടക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ എല്ലാം ശൂന്യം ശൂന്യമായ കൈയുമായിട്ട് യാക്കോബ് ഓടിപ്പോവുകയാണ്. എന്നാൽ ദൈവസന്നിധിയിൽ അവനെടുത്തൊരു തീരുമാനവും നേർച്ചയും അവനെ വ്യത്യസ്തനാക്കി മാറ്റി. അവൻ്റെ പരാജയമെന്ന് പറഞ്ഞ ജീവിതത്തെ ദൈവം പണിയാൻ തുടങ്ങി. അവനെ രണ്ട് കൂട്ടമാക്കി മാറ്റി. പിന്നീട് അവന് കൊടുത്ത തലമുറയെ കൊണ്ട് ദൈവം ഒരു രാഷ്ട്രം തന്നെ പണിതു. നിങ്ങളുടെ ഭാവി വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ പദ്ധതി വലുതാ, നിങ്ങൾ അറിയുന്നില്ല. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ് ദൈവത്തിന്. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും വലിയ പദ്ധതികളുണ്ട്. അവൻ വ്യത്യസ്തത നമ്മിൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജയത്തിൻ്റെ ദിവസമാണ്. ആ പക പരാജയത്തിൻ്റെയും തകർച്ചയുടെയും ദിവസമല്ല, ജയത്തിൻ്റെ ദിവസം. വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ ജയം വരുത്താൻ ആഗ്രഹിക്കുന്നു. ശത്രു നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ, നിങ്ങളുടെ കുടുംബത്തിലെ ശാപങ്ങൾ നിങ്ങളെ അങ്ങേയറ്റം പരാജയപ്പെടുത്തി തളർത്തിക്കളയാൻ നോക്കും. പക്ഷേ അവിടുന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പരാജയങ്ങളെ കർത്താവ് എടുത്ത് കളയും. പ്രിയ കർത്താവേ, പരാജയത്തിൻ്റെ കർത്താവെ ജീവിതത്തെ വിജയത്തിൻ്റെ ജീവിതമാക്കി മാറ്റുവാൻ കർത്താവെ അവിടുത്തെ കഴിയും. അവിടുന്ന് സകലത്തെയും ജയിച്ചു. പാപശാപ മരണത്തെ യേശുക്രിസ്തു ജയിച്ചതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സമ്പൂർണ്ണ ജയമുണ്ടാകട്ടെ. മക്കളുടെ മേൽ, അവരുടെ കുടുംബത്തിൻ്റെ മേൽ, അവരുടെ വിഷയങ്ങളുടെ മേൽ, ആമേ, അവരിന്ന് നീറിപ്പോകുന്ന പ്രശ്നങ്ങളുടെ മേൽ ഒരു ജയം യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. പരാജയപ്പെടാൻ സമ്മതിക്കരുത്. അത്ഭുതങ്ങൾ ചെയ്യും, ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ധൈര്യമായിട്ടിരിക്കുക. ലോകത്തെ ജയിച്ചവൻ നമ്മുടെ കൂടെ ഉണ്ട്. ആമേൻ. അവൻ നമുക്ക് വലിയ ജയം തരും. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a victorious day.